നമസ്കാരം, K Kumar ടൂൾസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, എനിക്ക് കർണാടകയിൽ ഞാൻ കുറേ ടൂൾസ് നമ്മൾ ഐറ്റങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ആളുകൾക്ക് മാങ്ങ കൊണ്ട് അച്ചാറുണ്ടാക്കണം. അപ്പോൾ അത് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ആ മാങ്ങ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ ചക്ക വെട്ടുന്ന ടൂള് പോലെ തന്നെ ഒരു ടൂൾ ഉണ്ടാക്കിയേക്കാണ് മാങ്ങ വെട്ടാൻ വേണ്ടിയിട്ട്. ആ ഒരു മാങ്ങ കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നും അത് എത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അതിനെ കുറിച്ചിട്ട് നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഒരു മാങ്ങ വരട്ടെ. അപ്പോൾ ഒരു മാങ്ങയാണ് കിട്ടിയേക്കണത്. ഈ മാങ്ങ നമ്മൾ കട്ട് ചെയ്യണം. ഞാനിത് കട്ട് ചെയ്ത് നോക്കിയിട്ടില്ല, ആദ്യമായിട്ട് കട്ട് ചെയ്യാണ്. അവർ കട്ട് ചെയ്ത് കണ്ടിട്ടുമില്ല. ഞങ്ങൾ ഉൽപ്പന്നങ്ങൾ അവിടെ പ്രദർശനം നടത്തിയ സമയത്ത് പല ആളുകളും വന്നിട്ട് മാങ്ങ കട്ട് ചെയ്യുന്ന ടൂൾ വേണം, മാങ്ങ കട്ട് ചെയ്യുന്ന ടൂൾ വേണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു ചെറിയൊരു മോഡൽ ഉണ്ടാക്കി. അത് ഇനി അവിടേക്ക് നമ്മൾ ഈ യൂട്യൂബ് എടുത്തിട്ട് നമ്മൾ ചാനൽ നമ്മൾ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനത്തിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കൂടുതൽ ബിസിനസ് നമുക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് കാണാം. അത് രണ്ട് പീസായിട്ട് മാറും. വീണ്ടും നമ്മളത് അപ്പോൾ നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഞാനും കട്ട് ചെയ്യുന്ന സമയത്താണ്, കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്രയും സൗകര്യം അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവണത്. കാരണം നമുക്ക് അകലത്തിനൊരു സ്റ്റോപ്പർ ഇട്ടിട്ട് ഒരേ അളവിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കട്ട് ചെയ്ത് നോക്കിയപ്പോൾ വളരെയധികം സൗകര്യം നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഉള്ള കാര്യം തുറന്ന് പറയാലോ, ഞാൻ ഉണ്ടാക്കിയോണ്ടല്ല, നമ്മളെ കൊണ്ട് ഇതേപോലെ ആളുകൾ ചെയ്യിപ്പിക്കുന്ന സമയത്താണ് നമുക്ക് പുതിയ പുതിയ ഒരു ഉൽപ്പന്നം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് പറ്റുന്നുണ്ടെന്നുള്ള കാര്യമാണ് സന്തോഷം. ഈ മാങ്ങ അണ്ടി ലേശം കനം കൂടിയാലാണ് പ്രയാസമുള്ളത്.
പിന്നെ നമ്മളത് വേണ്ടുന്ന മാതിരി ചെറിയ ചെറിയ പീസ് എടുത്ത് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും കട്ട് ചെയ്യാൻ വളരെ ഈസിയാണ്. അപ്പോൾ എനിക്ക് ഈ ചക്ക വെട്ടിണ ഇതിനേക്കാൾ ഈസി ആയിട്ട് തോന്നിയേക്കണത് ഈ മാങ്ങ അച്ചാറിടുന്ന മിഷനിലാണ് നമുക്ക് കൂടുതൽ വിജയം എന്നുള്ള കാര്യം ഞാനിത് ആദ്യമായിട്ട് കട്ട് ചെയ്ത് നോക്കിയ സമയത്ത് തന്നെ വളരെയധികം തൃപ്തി തോന്നുന്നുണ്ട്. കാരണം ഈ വക ഉൽപ്പന്നങ്ങളല്ലാതും നമ്മളെ ലൈഫിൽ നല്ല ഒരു ഈ ഉൽപ്പന്നമൊക്കെ ഒരു തവണ മേടിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ തലമുറ നിൽക്കും. കാരണം ഇത് പറയാൻ കാരണം ഇതിൻ്റെ ഈ ബ്ലേഡ് ഒരു കാലത്തും നാശാവാൻ ചാൻസ് ഇല്ലാത്തൊരു മെറ്റീരിയലാണ് ഈ ബ്ലേഡ്. നമ്മളതൊരു 3 mm തിക്നെസ് ഉള്ള നമ്മൾ മില്ലിൽ ഉപയോഗിക്കുന്ന ബെൽറ്റ് വാളുണ്ടല്ലോ, ആ ബെൽറ്റ് വാളൊരു 1.2 mm ഉണ്ടാവുക, അല്ലെങ്കിൽ 1.1 mm വരിക. പക്ഷെ ഇത് 3 mm തിക്നെസ് ഉള്ള സെയിം വാളാണ്. അപ്പോൾ അത് ഉപയോഗിക്കാത്ത വാളുകൊണ്ട് നമ്മൾ ഉപയോഗിച്ചൊരു മെറ്റീരിയൽ അത് CNC മെഷീനിൽ കട്ട് ചെയ്ത് നമ്മൾ ചെയ്യുന്നു. ഇത് ഒരിക്കൽ പോലും ഈ മൂർച്ച ഇതിന് ഇങ്ങേയറ്റം വരെ മൂർച്ച ഉണ്ടാവും. ഒന്ന് കൊല്ലിനടുത്ത് കൊടുക്കേണ്ട കാച്ചിക്കേണ്ട ആവശ്യമില്ല, തേച്ചെടുത്താൽ മാത്രം മതി. നമ്മൾ ഏത് രൂപത്തിലാണ് ഇത് ഗ്രൈൻഡ് ചെയ്തേക്കുന്നത് അതേ രൂപത്തിൽ ഞങ്ങൾ ടൂളുകളെ കണ്ട് ഗ്രൈൻഡ് ചെയ്യുകയാണെങ്കിൽ മൂർച്ചയാക്കണ അത് വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഉൽപ്പന്നം ചുരുങ്ങിയതൊരു 150 വർഷം നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ഇന്ന് മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പേരക്കുട്ടിയുടെ പേരക്കുട്ടിക്കടക്കം ഇത് ഉപയോഗിക്കാനുള്ള ഒരവസരം ഉണ്ടാവും എന്നുള്ള കാര്യമാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ നിങ്ങൾ നിസ്സാര വില വരുന്നുള്ളതിനൊക്കെ നമ്മളെല്ലാ ആയുധങ്ങളും നമ്മൾ ഉപയോഗിക്കണം എന്തിനാ? നമ്മളെ അധ്വാനം കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ആയുധങ്ങളും ഉപയോഗിക്കുന്ന അധ്വാനം കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ചക്ക വെട്ടുന്നതും ഇളനീര് വെട്ടുന്നതും എല്ലാം ഇതോ സെയിം മെറ്റീരിയലാണ്. അപ്പൊ നമ്മളത് വെട്ടാൻ പറ്റില്ല. നമുക്ക് CNC മെഷീനിൽ കട്ട് ചെയ്തെടുത്ത് ഇതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഇതിന് ഫുൾ ടമ്പറാണ്. മില്ലിലെ വാളാരും നേരെ കാച്ചിക്കുന്നുണ്ടില്ലല്ലോ, അതിന്റെ മെറ്റീരിയൽ ഫുൾ ടമ്പറുള്ള മെറ്റീരിയൽ, അതേപോലെ തന്നെ മെറ്റീരിയലാണ് ഈ ഉൽപ്പന്നം. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കുക. അത് മേടിച്ച് എന്നുള്ള കാര്യം കരുതിയിട്ട് ഒരു രൂപ പോലും നിങ്ങൾക്ക് നഷ്ടം വരണില്ല. ഞാൻ ചക്ക വെട്ടണതുകൊണ്ടും ഇളനീര് വെട്ടണേക്കാൾ കൂടുതൽ എനിക്ക് വളരെയധികം ഈസിയായിട്ട് തോന്നിയത് ഈ മാങ്ങ വെട്ടുന്ന ഇതാണ്. ഇത്രയും ചെറിയ പീസായിട്ട് കിട്ടി. അപ്പോൾ വളരെ നന്നായിട്ടൊരു ടൂളാണിത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് നമ്മൾ ഇത്രയും പിടിച്ച് നൈസാക്കി മുറിച്ചു. വീണ്ടും നമ്മളത് ചെറുതാക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ചെറുതാക്കാൻ പറ്റും. ഇതിലെ ഈ തൊണ്ടുണ്ടല്ലോ, അതുകൊണ്ട് ലേശം ഒരു പ്രയാസം വരുന്നുണ്ട്. ഞാൻ തൊണ്ട് കളഞ്ഞിട്ടില്ല. അപ്പോൾ തൊണ്ട് കളയുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഗുണം വരുന്നതാണ്.
നമുക്കൊന്നും കൂടി നോക്കാം. അപ്പോൾ അച്ചാർ കമ്പനിക്കാർക്കും വളരെയധികം സൗകര്യമുള്ളൊരു ഉൽപ്പന്നമാണ്. അപ്പോൾ കർണാടകക്കാർക്ക് നമ്മൾക്ക് ഒന്ന് നന്ദി പറയാം. കാരണം കർണാടകക്കാരൊക്കെ ഈ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരേണ്ടത്. അപ്പോൾ മലയാളികൾക്കടക്കം അത് ഉപകാരമായി. കാരണം പല കാര്യങ്ങളും നമ്മൾ മറ്റുള്ള ആൾക്കാർ കണ്ട് ചെയ്യുന്നത് കണ്ടിട്ടാണ് നമ്മൾ പഠിക്കണത്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം നന്ദി നമുക്ക് കർണാടകക്കാർക്ക് കൊടുക്കാം. കാരണം ഞാനിത് വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് ചെയ്യണത് എനിക്ക് ഈ സാധനം വീണ്ടും ഒരാൾക്ക് കൊടുക്കാനുള്ളതല്ലേ. അതുകൊണ്ടാണ് ഞാൻ വളരെ നൈസായിട്ട് ശ്രദ്ധിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പണം കൊടുത്ത് മേടിച്ച ആൾക്കാർക്ക് പിന്നെ കടകടച്ചിൽ കട്ട് ചെയ്യാൻ പറ്റും. എനിക്കിത് വീണ്ടും ഒരാൾക്ക് കൊടുക്കണമല്ലോ. അതുകൊണ്ട് നമ്മളത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ ഉൽപ്പന്നം വളരെ ധൈര്യമായിട്ട് മേടിക്കുക. പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഒരു തവണ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ മേളിൽ ഒരു രൂപ നഷ്ടം വരില്ല. പിന്നെ ഞങ്ങളിതിന്റെ അടിഭാഗത്ത് നിങ്ങൾ നല്ല ടൈലോ മാർബിളോ എന്തിലും ഉപയോഗിച്ചാലും ഈ ബുഷാണ് നമ്മളിത് ഉപയോഗിച്ചേക്കണത്. ഇത് ഹൈ ക്വാളിറ്റി ഉള്ളതാണ്. ചുരുങ്ങിയതൊരു ഇതേ കാലം വരെ ഇതും നിൽക്കും, ഇത് തേഞ്ഞു പോവില്ല. കാരണം ഇത് അത്രയും നല്ല മെറ്റീരിയലാണ് നമ്മളിത് ഉപയോഗിച്ചേക്കണത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ച് ഇത്രയും നല്ലൊരു ബുഷ് നിങ്ങൾ തന്നെ ആദ്യമായിട്ട് കാണുക. ഞാനത് പ്രത്യേകിച്ചായിട്ട് ഞാൻ ചെയ്യിപ്പിച്ചു. എനിക്കൊരു ഉൽപ്പന്നം ഉണ്ടാക്കി നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുക്കള നിങ്ങളെ ഒക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതായിരിക്കും. നിങ്ങൾ അതിലൊരു പോറൽ വീണ് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മനസ്സിലൊരു നെഞ്ഞിലൊരു പോറൽ വീണ പോലെ ആയിരിക്കും. അതില്ലാണ്ടിരിക്കാനാണ് ഞാൻ ഈ ഒരു ബുഷ് ഉപയോഗിച്ചേക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബുഷാണ്. ഇത് പെട്ടെന്ന് നാശമായി പോവില്ല. അപ്പൊ നിങ്ങളത് അടിച്ചിറക്കി കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം ഒരിക്കൽ പോലും നിങ്ങൾക്കിത് പുറത്തു പോയി നാളെ ഊരി പോവുക ഒരു കേസ് വരില്ല. ഇത്രയും തന്നെ ഇപ്പൊ ഇതിന്റെ ഇത്രയും തന്നെ ഉള്ളിൽ കയറി പോയി ഇത്രയും പുറത്തേക്ക് നിൽക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരു കാലത്ത് സാധനം ഉള്ളിൽ നിന്ന് പുറത്ത് വന്നുള്ള കാര്യം വരില്ല. തേഞ്ഞു പോയി എന്നൊരു കാണുന്നില്ല. അത്രമാത്രം ഇത് തിക്നെസ് ഉണ്ട്, ഇതിന്റെ ഉൾഭാഗത്ത് തിക്നെസ് ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ കാലം നിങ്ങൾക്കിത് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ഇത് സാധാരണ GP പൈപ്പാണ്. ഇത് ഹൈ ടെമ്പർ കാർബൺ സ്റ്റീലാണ്. നാല് നെറ്റ് ബോൾട്ട് ഇട്ടിരിക്കുന്നത്. ഇത് പിടി ഈട്ടി പിടി തന്നെ പിടി പോയെന്നൊരു കംപ്ലൈന്റ് വരില്ല. നാല് സ്ക്രൂ ഉണ്ട്. ഭംഗിയായിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു ഉൽപ്പന്നം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. അച്ചാറൊക്കെ നന്നായിട്ട് കഴിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വളരെ ഈസി ആയിട്ട്. നമുക്ക് ഏറ്റവും വിലപ്പെട്ടത് സമയമാണ്. ആ സമയം ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ യന്ത്രങ്ങളും കണ്ടെത്തണത്. അപ്പോൾ മാങ്ങ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യന്ത്രം കണ്ടെത്തി. എൻ്റെ ലക്ഷ്യം നിങ്ങളൊക്കെ വലിയ മടിയന്മാരാവണം. അങ്ങനെ നിങ്ങൾ എൻ്റെ ഉൽപ്പന്നം മേടിക്കുക. മടിയുള്ള ആൾക്കാർക്കാണല്ലോ കൂടുതൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ കണ്ടെത്താനൊരു ചാൻസ് ഒക്കെ ഉണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ട് മടിയന്മാരാവും എല്ലാ ആളുകളും, അധ്വാനിക്കാൻ വളരെ മടിയാവും. അപ്പോൾ അങ്ങനെ മടി കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുതിയ ഉൽപ്പന്നം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ചക്ക വെട്ടണ ഉൽപ്പന്നമായിട്ട് വരാം, അത് പരിചയപ്പെടുത്തി തരാം. അതും ഇതേപോലെ തന്നെ മെറ്റീരിയലാണ്, ധൈര്യമായിട്ട് മേടിക്കുക. ഒരു തവണ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ലൈഫിൽ ആ ഒരു ഉൽപ്പന്നം വേറെ തലമുറകളോളം, ചുരുങ്ങിയതൊരു 3 തലമുറ 4 തലമുറ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ അപ്പോഴേക്ക് ചക്ക ഉണ്ടാവും എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ പാടില്ലാത്തത്. അപ്പോൾ അതുകൊണ്ട് ഈ ചാനൽ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഈ ഉൽപ്പന്നം മേടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.